സാന്റാ മെറി ക്രിസ്മസ് എന്ന ലോകമന്ത്രം വിളിച്ചോതുന്ന കരോളിനായുള്ള കാത്തിരിപ്പ്, സാന്റായുടെ സഞ്ചിയിലെ സമ്മാനം എന്നിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ആ ഓർമ്മകൾ. പ്രിയമുള്ളവരെ, ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ മാത്രമല്ല, അത് സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, പങ്കുവെക്കലിന്റെ കൂടി നാളുകളാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ആ പഴയ കാലത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ ക്രിസ്മസ് കാലത്തിൽ എന്നെ ഏറെ ആകർഷിച്ചത് യേശുവിന്റെ ജനനത്തിങ്കൽ ആട്ടിടയ കൂട്ടത്തോട് ദൂതഗണങ്ങൾ വിളിച്ചു പറഞ്ഞ ചില വാക്കുകളാണ്. ആ വാക്കുകളൊന്ന് ഉദ്ധരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിങ്ങനെ ആണ്: ഭയപ്പെടേണ്ട, സർവ ജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു സന്തോഷം ഞാൻ സുവിശേഷിച്ചിരിക്കുന്നു. ലോകത്തിന്റെ രക്ഷകൻ ഇന്ന് ദാവീദിന്റെ സന്തതിയായി ജനിച്ചിരിക്കുന്നു എന്നുള്ള വാക്കുകളാണ്. പ്രിയമുള്ളവരെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഹൃദയത്തെ ഏറെ സന്തോഷിപ്പിക്കുന്ന, ഒട്ടനവധി അനുഭവങ്ങളും അനുഭൂതികളും ഒക്കെ സമ്മാനിക്കുന്ന, മനുഷ്യ ഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന, ലോകത്തിന്റെ നാനാ തുറയിലും ഒരുപോലെ ആഘോഷിക്കുന്ന ഒന്നാണ് ക്രിസ്മസ്. ഇത്രയേറെ ആകർഷണതയുള്ള ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ദൂതഗണങ്ങൾ ഉച്ചരിച്ച ഈ വാക്കുകൾ എന്നെ ഏറെ സ്വാധീനിച്ചത് എന്ന് ഈ സന്ദേശം കേൾക്കുന്ന ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ചിലപ്പോൾ ഒരു ചോദ്യം ഇങ്ങനെ അങ്കുരിച്ചുയർന്നു വരാൻ സാധ്യതയുണ്ട്. പ്രിയരെ, എന്തുകൊണ്ടാണ് ഇത്രയേറെ മനോഹാരിത നമുക്ക് സമ്മാനിച്ചുകൊണ്ട് എല്ലാ വർഷവും വളരെ സന്തോഷം വാരി വിതറി നമ്മുടെ അടുക്കലേക്ക് ഓടിയെത്തുന്ന ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എന്നെ ഈ വാക്കുകളേറെ സന്തോഷിപ്പിച്ചത്? പ്രിയമുള്ളവരെ, നീണ്ട സംവത്സരങ്ങളുടെ കഷ്ടപ്പാടിന്റെയും പങ്കപ്പാടിന്റെയും പാപപങ്കിലമായ നിരാശയുടെ കയത്തിലേക്ക് ആണ്ടുപോയ നീണ്ട കാത്തിരിപ്പിന് ശേഷം മനുഷ്യകുലത്തിന് ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന ലോകം ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു സന്ദേശമാണ് യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതഗണങ്ങൾ വിളിച്ചോതിയത്. ഒത്തിരി സന്ദേശങ്ങൾ ഈ ലോകത്ത് മുഴങ്ങിക്കേട്ടിട്ടുണ്ട്. ഒത്തിരി തത്വചിന്തകൾ നമ്മുടെ ശ്രവണപഥത്തിൽ പതിച്ച് അത് അലയടിച്ചകന്നു പോയിട്ടുണ്ട്. എന്നാൽ പ്രിയരെ, കഷ്ടപ്പാടിന്റെ നീർക്കയത്തിലേക്ക് നീണ്ടുപോയ ആഴ്ന്നുപോയ മാനവകുലത്തെ മുഴുവനായി സന്തോഷം നൽകും എന്ന് പ്രഖ്യാപിച്ച ഒരു സന്ദേശം അത് ഉലകത്തിലുണ്ടെങ്കിൽ അത് ക്രിസ്മസിൽ യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതഗണങ്ങൾ വിളിച്ചോതിയ ഈ വാക്കുകളാണ്. പ്രിയമുള്ളവരെ, ഒത്തിരി ആരാധ്യ പുരുഷന്മാരെ ലോകം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ജനസമൂഹത്തിനോ മതങ്ങൾക്കോ ഇസങ്ങൾക്കോ ഒക്കെ പിന്നിൽ അണിചേർന്ന പ്രത്യേക ജനസമൂഹത്തിന്റെ ഉദ്ധാരണത്തിനും വീണ്ടെടുപ്പിനും രക്ഷയ്ക്കുമായി നിരവധി രക്ഷകന്മാർ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്തിൽ ജന്മമെടുത്തിട്ടുണ്ട്. എന്നാൽ അതാ ഇതാദ്യമായി മാനവകുലത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുന്ന ഒരു ജനനം അഥവാ ഒരു പിറവി സംഭവിച്ചിരിക്കുന്നു. അതാണ് യേശുവിന്റെ ജനനം. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് യേശുവിന്റെ ജനനം സകല മനുഷ്യനും സന്തോഷിക്കുവാനുള്ളതാണ് എന്ന് പറയാൻ കാരണം? പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് യേശുവിന്റെ ജനനത്തിൽ സകല മനുഷ്യനും സന്തോഷിക്കാനുള്ള വകയുണ്ട് എന്ന് ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് യേശു എന്തിനാ ലോകത്തിൽ പിറന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി നമ്മൾ കണ്ടെത്തേണ്ട ആവശ്യകതയുണ്ട്. എന്തിനാണ് ഇന്നേക്ക് 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സാക്ഷാൽ ദൈവപുത്രനായിരിക്കുന്ന യേശുക്രിസ്തു സകല മഹിമകളും വെടിഞ്ഞുകൊണ്ട് ഈ താണഭൂമിയിൽ മനുഷ്യ അവതാരമെടുത്തത്? അതിന്റെ മറുപടി വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു: പാപത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയ മാനവകുലത്തെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ രക്ഷയ്ക്കായി ഒരു രക്ഷകൻ പിറന്നു. ചുരുക്കി